റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇതേ സമയം നാച്ചുമുറ്റത്തെ മാവിന്റെ ചുവട്ടിലുള്ള ഇരിപ്പിടത്തിലിരുന്നു. ഉമ്മയുടെയും ഉപ്പയുടെയും അനിയന്റെയും ഒക്കെ ഒപ്പം ചെലവാക്കിയ നിമിഷങ്ങളോർക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്നാണ് അവൾക്ക് ഫറയെ ഓർമ്മ വന്ന്. തന്റെ പ്രിയ കൂട്ടുകാരി, അസുവിന്റെ രണ്ടാമത്തെ എളാപ്പയുടെ മകൾ ഫറ സിദ്ദീഖ്. ഹൈസ്കൂൾ മുതൽ തനിക്ക് അവളും അവൾക്ക് താനും അങ്ങനെയായിരുന്നു. അത് വളർന്ന് കോളേജിലെത്തി. അവിടുന്ന് രണ്ടുപേരെ കൂടെ കിട്ടി, ഷഹല, ഹഫീഫ. പിന്നെ ഞങ്ങൾ നാലുപേരുടെ ലോകമായിരുന്നു. ഫറയിൽ നിന്നുമാണ് അസുവിനെ കുറിച്ച് കേൾക്കുന്നത്. എപ്പോഴും ചിരിച്ച മുഖവുമായി എല്ലാവരെയും നോക്കുന്ന അസു, പറയാതെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു തരുന്ന വ്യക്തി, സൗന്ദര്യത്തിന്റെ ഉറവിടം, സ്നേഹിച്ചാൽ ജീവൻ കൊടുക്കുന്നവൻ, ദേഷ്യം വന്നാൽ വീട് തല കീഴേ വെക്കുന്നവൻ. അങ്ങനെ അങ്ങനെ അവൾക്ക് എപ്പോഴും അവനെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവായിരുന്നു. അവൾ പറയുമ്പോഴെല്ലാം ഞങ്ങൾ അവളെ കളിയാക്കി വിടും. ഒരിക്കൽ കോളേജ് ഗേറ്റിൽ അവളെയും കാത്ത് ഞങ്ങൾ മൂവരും നിന്നപ്പോഴാണ് ഒരു ബെൻസ് ചീറിപ്പാഞ്ഞു വന്ന് ഞങ്ങൾക്കരികിൽ നിന്നത്. അതിൻ്റെ ഭംഗി നോക്കി നിന്നപ്പോഴാണ് അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ഫറയെ കാണുന്നത്. ഞങ്ങൾക്ക് നേരെ പുച്ഛം വാരി വിതറി അവൾ ഡ്രൈവിംഗ് സീറ്റിന്റെ ഗ്ലാസ്സിലൊന്ന് തട്ടി. ഗ്ലാസ് താഴ്ത്തി അവനൊന്ന് അവൾ നോക്കി ചിരിച്ചു. അവനെ കണ്ടതും ഉമി നീരിറക്കാൻ മറന്ന് ഞങ്ങൾ നിന്നു. അവളോട് ബൈ പറഞ്ഞ് ഞങ്ങൾ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് മൂപ്പര് പറത്തി വിട്ടു. ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞപ്പോ എന്തായാലും നിന്റെയൊക്കെ ഒരു ഫറ ഞങ്ങളെ ഒന്ന് പുച്ഛിച്ച് നടന്നു. ഡി, അതാണ് നിന്റെ ബ്രദർ ഫസല്? ഷാല അവളെ തോണ്ടി. ഒന്ന് പോയിടി, അവനിത്ര ലുക്കൊന്നുമില്ല, ഇതെന്റെ അസുഖയാ. ഓ, ഇതായിരുന്നോ നിന്റെ അസുഖ, എന്റെ മോളെ? ഹഫീഫ കാറ് പോയ വഴിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എടി നാച്ചു, നിനക്കൊന്നും പറയാനില്ലേ? അപ്പോഴാണ് ഫറ അത് ചോദിച്ചത്. ഉം, കൊള്ളാം, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീട് അവളുടെ വാക്കിൽ നിന്നും എപ്പോഴൊക്കെയോ അയാളെ മനസ്സിലാക്കിയിരുന്നു, അറിയാതെ സ്നേഹിച്ചിരുന്നു, സ്വന്തമാക്കാൻ കൊതിച്ചിരുന്നു. പക്ഷേ അതിനുള്ള യോഗ്യതയില്ലെന്നറിഞ്ഞിട്ട് തന്നെയാണ് ഒന്നും ആരോടും പറയാതെ മനസ്സിൽ കൊണ്ട് നടന്നത്. അവരായിട്ട് ഇങ്ങനെ ഒരു വിവാഹം മുന്നോട്ട് വെച്ചപ്പോൾ സന്തോഷത്താൽ ഖൽബ് തുടിക്കുകയായിരുന്നു. ഓരോ ദിവസം എണ്ണി നീക്കുകയായിരുന്നു. അവസാനം ഇവിടെ, അതും ഇങ്ങനെ ഒരു മുഖത്തോടെ. അവൾ കണ്ണുകൾ തുടച്ച്. അസുവിനെന്നെ ഇഷ്ടമായിട്ടുണ്ടാവില്ലേ? അതോ വീട്ടുകാരുടെ നിർബന്ധമാണോ? ഇനി വേറെ ആരെങ്കിലും ഇഷ്ടമാണോ? യാ അല്ലാ, അങ്ങനെയൊന്നും ഉണ്ടാവില്ലേ? അങ്ങനെ എനിക്ക് മാത്രമായിട്ട് തന്നേക്കണേ. എൻ്റെ മഹറിൻ്റെ മൂല്യം നഷ്ടപ്പെടുത്തി കളയല്ലേ. അവളുടെ കണ്ണുനീർ കവിളിലൂടെ ചാലിട്ട് ഒഴുകിക്കൊണ്ടിരുന്നു. ഇതേ സമയം ഓഫീസിൽ ഫയൽ സൈൻ ചെയ്യുന്ന അവൻ്റെ നെഞ്ച് അകാരണമായി മിടിക്കാൻ തുടങ്ങി. അവൻ പതിയെ നെഞ്ചിൽ കൈവച്ചു. അവ ശക്തമായി മിടിച്ചുകൊണ്ടിരുന്നു. അവൾ കണ്ണു തുറച്ച് ഫോണെടുത്ത് ഫറയെ വിളിക്കാനായി അകത്തേക്ക് നടന്നു. പതിയെ അവന്റെ ഹൃദയം ഒതുങ്ങി തുടങ്ങിയിരുന്നു. കുളി കഴിഞ്ഞ് ചുമ്മാ വീട്ടിൽ അലഞ്ഞു തിരിഞ്ഞുകൊണ്ട് നടന്നപ്പോഴാണ് ഫറയുടെ ഫോൺ റിങ് ചെയ്ത്. ഫറ, എടി ഫറ! മുന്താസ് അടുക്കളയിൽ നിന്ന് അവളെ വിളിച്ചു. എന്തിനാ ഉമ്മ ഇങ്ങനെ വിളിച്ചു പോകുന്നത്? ഈ വീട്ടിലുള്ളവർ കേൾക്കാൻ പാകത്തിന് വിളിച്ചാ പോരെ? ഫസിൽ കയ്യിലുള്ള നാലുകെട്ട് ബുക്ക് സോഫയിലിട്ട് മുന്താസിനോട് ചോദിച്ചു.
വിളിച്ചു കൂവിയാലും വിളിച്ചു വരുത്തിണ്ടല്ലോ, അവള് മാത്രം കേൾക്കില്ല. ഇങ്ങനൊരു സാധനം. മുന്താസ് കയ്യിലുള്ള വെണ്ടൊക്കെ തുണ്ടം തുണ്ടമായിക്കൊണ്ട് പറഞ്ഞു. അനുഭവിക്ക്, അന്നേ ഞാൻ പറഞ്ഞ ആവശ്യത്തിന് കൊഞ്ചിച്ചാ മതിയെന്ന്. അപ്പൊ എന്തായിരുന്നു? അവള് കുഞ്ഞ്, കാലിലെ ചോപ്പ് മാറാത്ത പൈതൽ. അനുഭവിക്ക് പൈതലിന്റെ കുസൃതികൾ. ഫസൽ ദേഷ്യത്തിൽ പുസ്തകം കൊണ്ട് അകത്തേക്ക് നടന്നു. എടാ ഫസലെ, വല്ലതും കഴിച്ചിട്ട് പോയി പഠിക്ക്, എപ്പോഴും ഇങ്ങനെ പുസ്തകത്തിൽ വീണ് കിടക്കല്ലേ. ദേവുമ്മ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. മര്യാദ കളിച്ച് വായിച്ചു നോക്കി ആർക്കൊരു ശല്യാതെ നടന്ന് എന്നെ ആ തേണ്ടി അസുവിനെ ഒറ്റി കൊടുത്തിട്ട് ഇപ്പൊ പുസ്തകത്തിൽ നിന്ന് എണീക്കുന്നോ? നടക്കില്ല ഉമ്മ. ഇനി നിങ്ങളൊക്കെ കുത്തിപ്പൊക്കിയാ കൂടി ഫസൽ എണീക്കില്ല. അവൻ ദേഷ്യത്തോടെ അടുത്തുനിന്ന ബോട്ടിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ച്. എടാ, അതുകൊണ്ട് ഇപ്പൊ ആർക്കാ നേട്ടമുണ്ടായത്? അണക്ക് തന്നെയല്ലേ? അന്ന് തേരാപാര നടന്ന് എന്നെ പിടിച്ചു പൊക്കി ഹോസ്റ്റലിൽ കൊണ്ടാക്കി എൻട്രൻസ് എടുപ്പിച്ചില്ല അസു. അതുകൊണ്ട് രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞാൽ അണക്കൊരു കുട്ടി ഡോക്ടർ ആയിക്കൂടെ ചെറുക്കാ. മുന്താസ് അവന് നേരെ കത്തി ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഒവ്, അത് അവൻ കൊണ്ടാക്കിയോണ്ടൊന്നല്ല, ഞാനിരുന്ന് പഠിച്ചോണ്ടാ. ഫസൽ അവരെ നോക്കി താല്പര്യമില്ലാതെ പറഞ്ഞു. ഓവേ, ഇവിടെ എല്ലാവർക്കും അറിയാം ഈ പഠിച്ചിട്ട് തന്നെയാണെന്ന്. പക്ഷെ എന്തുകൊണ്ട് എൻ്റെ മോൻ പഠിച്ചേ? പഠിക്കാതെ എൻട്രൻസ് എടുക്കാതെ ഇങ്ങോട്ട് വന്ന കാല് തല്ലി ഒടിക്കുന്ന അസു പറഞ്ഞിട്ടല്ലേ? അത് പേടിച്ചിട്ടില്ലടാ ഈ പഠിച്ച്. അതൊക്കെ ഇവിടെ പാട്ടാണ് മോനെ. മുന്താസ് അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഇതെന്തുമ്മയാ റബ്ബേ, ഇങ്ങനൊരു ഐറ്റം മക്കളെ കളിയാക്കുന്നു. ഓ ഇടി ഫറ. മുന്താസ് ദേഷ്യത്തിൽ കത്തി താഴെയിട്ട് ലിവിംഗ് റൂം ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴും അവിടെ ഫോൺ റിങ് ചെയ്തുകൊണ്ടിരുന്നു. ആരാ ഇതിങ്ങനെ കിടന്ന് വിളിക്കാൻ? മുന്താസ് ചാർജിലിട്ട് അവിടെ ഫോൺ എടുത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലാ, നാച്ചുവാണല്ലോ, ഇവളിത് എവിടെ പോയി? മുന്താസ് കൈയുള്ള ഫോണിലേക്കും ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് മുകളിലെ റൂമിൽ നിന്നും സിസ്റ്റത്തിൽ നല്ല ഡി ജെ മുഴങ്ങി കേൾക്കുന്നവർ ശ്രദ്ധിച്ച്. അവർ അടുക്കളയിൽ ചെന്ന് ദോശ ഇട്ട് വെച്ച ചട്ടുകം ഫോണും എടുത്ത് മുകളിലേക്ക് ധൃതിയിൽ നടന്നു. വാതിൽ തുറന്നൊരു കുട്ടി നിക്കറും ബനിയനിട്ട് മുടിയെല്ലാം അഴിച്ച് ബെഡിൽ കയറി പാട്ടിന് തുള്ളുന്ന ഫറയാണ് കണ്ടത്. കയ്യിലുള്ള ചട്ടുകം നേരെ പിടിച്ച് തുള്ളിക്കൊണ്ട് നിൽക്കുന്ന അവളുടെ കാലിനൊരു അടിവെച്ച് കൊടുത്തുകൊണ്ട് മുന്താസ് ദേഷ്യത്തിൽ അവളെ നോക്കി. ഫറ! അല്ലാ, ഉമ്മ എന്തീ കാണിച്ചേ? ബെഡിൽ നിന്നും ചാടിയിറങ്ങി കാലൊഴിഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. കാണിച്ചെന്താ ഞാൻ ഈ കാണിക്കാടി? അന്നെ ഞാൻ എത്ര വട്ടം വിളിച്ചു, അനക്ക് ചെവിയേക്കൂലേ? ഒന്നുമില്ലേലും ഫോൺ എടുത്തിട്ട് പോണെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ആദിൽക്ക് ഇങ്ങനെ വിളിക്കുന്നവരോട് സംസാരിക്കാൻ എനിക്ക് സമയമില്ലാന്ന് അറിയില്ല എനിക്ക്. ആ ഒരു ചട്ടും കൊണ്ട് ഒന്നുകൂടെ അവൾക്കിട്ട് പൊട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ആ ഉമ്മ! അവൾ നിന്നനിൽപ്പിൽ ചാടിക്കൊണ്ട് പറഞ്ഞു. മുന്താസ് അവളെ ദേഷ്യത്തിൽ നോക്കി. നാണുണ്ടോ മങ്ങക്ക് ഇത്രയും വലുതായ ഒരു പോത്തിനെ തല്ലാൻ? കഷ്ടം. അവളവരെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അതെങ്കിലും എൻ്റെ മോൾക്ക് അറിയാലോ നീ ഒരു പോത്താണെന്ന്. അൽഹംദുലില്ലാ, നിനക്ക് സ്തുതി റബ്ബേ. ഞാൻ വിചാരിച്ചു അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത ജന്മാണോ ഇതെന്ന്. അവരവളെ പുച്ഛിച്ചു. ഓ, ഉമ്മയ്ക്കിപ്പോ ഹൈ ലെവൽ കോമഡിയെ പറയാറുള്ളൂ അല്ലേ? ഡീ, നിന്ന് കിണിക്കാന്ന് ആശുവിനെ വിളിച്ചു നോക്ക്. അവൾ ഒത്തിരി വിളിച്ചിട്ടുണ്ട് തന്നെ. എന്താന്ന് ചോദിക്ക്, പാവന്റെ കുട്ടി. അറിയാലോ അനക്ക് അസുവിന്റെ ദേഷ്യം. മുന്താസിന്റെ മുഖത്ത് ഭയം നിഴലിച്ചു. എന്താ ഉമ്മ, അസുഖയൊക്കെ നല്ല റൊമാൻറ്റിക് ഹീറോ ആയ ഉമ്മാക്ക് അറിയാനിട്ടാ അവള് ഹാപ്പിയാവും. ഫറ, അനക്ക് ഇപ്പോഴൊന്നും മനസ്സിലായിട്ടില്ലേ കുട്ടിയെ അവന് സന ഇഷ്ടമുള്ള കാര്യം? അവളെന്താ അവന് ജീവനാ. അപ്പൊ നാച്ചു ഉമ്മ ഒന്ന് പോയി എന്നെ കൂടെ പേടിപ്പിക്കാതെ. അവളെ അസുഖാന്റെ പുറകെ കണക്ക് നിൽക്കാനെ പണം കണ്ടിട്ടാ, അല്ലാണ്ട് സ്നേഹം കണ്ടിട്ടൊന്നല്ല. അതിന് കൂട്ടുകാരൊരു അമ്മായി.
അസുഖം രക്ഷപ്പെട്ടെന്ന് കരുതി തന്നെയാ നാച്ചുനെ ഞാൻ മൂത്താപ്പനോട് പറഞ്ഞു കൊടുത്ത്. അവള് നല്ല മിടിക്കുക. അവളുടെ സ്നേഹത്തിൽ അസുഖം മയങ്ങി വീഴും. ഉമ്മ നോയിക്കോ. അസുഖമില്ലായിരുന്നു നമ്മുടെ ഫസലിനെ കൊണ്ട് കെട്ടിക്കായിരുന്നു ഞാൻ. അവളൊരു പാവ ഉമ്മ. ഉം, അതൊക്കെ എനിക്കറിയാവുന്നല്ലേ. ഈ ഒന്ന് വിളിച്ചു നോക്ക്, കുഴപ്പമൊന്നുമില്ലല്ലോ ഒന്ന് അന്വേഷിക്ക്. എന്നോടാകുമ്പോൾ എല്ലാം പറയും. ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം ഐഷാത്താൻ്റെ അടുത്ത് പോയി നോക്കാൻ. അവർ അവൾക്ക് നേരെ ഫോൺ നീട്ടി താഴേക്ക് നടന്നു. ഇതേ സമയം അഞ്ചിൽ കൂടുതൽ തവണ അടിച്ചിട്ടും ഫോൺ എടുക്കാതെയായപ്പോൾ നാച്ചുവിന് സങ്കടം വന്നു തുടങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അപ്പൊ എല്ലാവരും കൂടി എന്നെ പറ്റിക്കായിരുന്നല്ലേ? നീയും നിനക്കറിയാലേ ഫറ, ഇയാൾക്ക് എന്നെ ഇഷ്ടമില്ലാന്ന്. എന്നിട്ടും എന്തിനാ? അവളുടെ കണ്ണുകൾ നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവർക്കുള്ളൊരു പരീക്ഷണ വസ്തുവാണല്ലോ ഞാൻ. എല്ലാവരും പരീക്ഷിച്ച് ജയിക്കട്ടെ. ഇങ്ങനെ ആർക്കും വേണ്ടാത്തൊരു ജീവിതം. അവൾ ഓരോന്ന് പുലമ്പിയിരുന്നു. ഫറ വേഗം ഷോർട്ട് സിനിമയിലൊരു സ്കേർട്ട് വലിച്ചിട്ടുകൊണ്ട് ഒരു തട്ടവും കഴുത്തിലിട്ട് മുറ്റത്തേക്ക് ഓടി. ഉമ്മ, ഞാൻ നാച്ചുവിനെ കാണാൻ പോവാ. അതും വിളിച്ചു പറഞ്ഞ അവൾ റോഡിന് താഴേക്ക് ഓടി. ഒന്ന് ചാടിയിറങ്ങിയപ്പോഴേക്കും അവൾ അവരുടെ ഗേറ്റിന് മുമ്പിലെത്തി. ഏയ് മടത്തിൽ മൂത്താപ്പ, നേരെ വെളുത്തണ്ടില്ലേ? അവൾ ഗേറ്റിൽ തൂങ്ങിക്കൊണ്ട് അകത്തേക്ക് വിളിച്ചു ചോദിച്ചു. എന്താടി ഇന്ന് അബ്ദുള്ളാന്നൊന്നുമില്ലേ? സാധാരണ അങ്ങനെയാണല്ലോ, ഇന്നൊരു ബഹുമാനണക്ക്. ആ ഒരു പത്രൊന്ന് മണിക്ക് എഴുന്നേറ്റ് ഗേറ്റിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്ന് വന്ന് ഗേറ്റ് തുറക്ക് മനുഷ്യ, എനിക്ക് അങ്ങോട്ടൊന്ന് എഴുന്നള്ളാൻ. അവൾ വീണ്ടും അവിടുന്ന് വിളിച്ചു പറഞ്ഞു. മുനീറേ, ആ ഗേറ്റ് ഒന്ന് തുറന്നു കൊടുക്ക്. പിന്നെ കുറച്ച് ദൂരെ നിന്നേക്കണേ, ആ പട്ടി ചിലപ്പോ കടിക്കും. അവൾ കേൾക്കാത്ത വിധത്തിൽ അയാൾ കാര്യസ്ഥനോട് പറഞ്ഞു. ഇല്ല അബ്ദുക്ക, കൊരക്കും പട്ടി കടിക്കില്ലെന്നാ ചൊല്ല്. അയാൾ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇപ്പൊ വാച്ചുമാൻ വരെ നമ്മളിങ്ങോട്ട് ട്രോളാൻ തുടങ്ങി. ആ, ഞാൻ പാവായോണ്ട് വിട്ടു. അവൾ പതിയെ അകത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് മുറ്റത്തിടക്കുന്ന ഹോസ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മുനീർ ഗാർഡൻ നനയ്ക്കുകയായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അതെടുത്ത് ഓണാക്കി അയാൾക്ക് നേരെ വെള്ളം ചീറ്റിച്ചു. ഏയ്, എന്താ പറ നീ കാണിക്കുന്നത്? അത് മാറ്റൂട്ടി. അയാൾ നനഞ്ഞുകൊണ്ട് അവൾ നോക്കി പറഞ്ഞു. നിങ്ങളെന്താ പറഞ്ഞേ? പട്ടി കടിക്കില്ലെന്നല്ലേ? ഈ പട്ടി കുരച്ച് കടിക്കുന്ന പട്ടിയാടോ? അവൾ പൈപ്പ് താഴെയിട്ട് അകത്തേക്ക് നടന്നു. പടച്ചോനെ, ഇതിനൊക്കെ കെട്ടുന്ന ചെക്കൻ്റെ ഒരു ഗതികേട്. അയാൾ ഷർട്ടിൽ വീണ് വെള്ളം കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. അവളുടെ കളിയെല്ലാം കണ്ട് അബ്ദുള്ള ചിരിയടക്കി നിന്നു. ഹുയ് അബ്ദു, സുഖല്ലേ? അവളെ അയാളുടെ താളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഡേടേ, നിനക്ക് കുറച്ച് കൂടുന്നുണ്ടേ. ഇവിടുത്തെ മൂത്ത പെൺതരിയായിട്ടാ അനങ്ങനെ കൊഞ്ചിക്കുന്നേ. അതിര് കടന്നാലുണ്ടല്ലോ. ആ. അയാൾ തമാശയിൽ കയ്യോങ്ങിക്കൊണ്ട് പറഞ്ഞു. അല്ല മൂത്താപ്പ, നിങ്ങൾക്ക് ഞാനൊരു പ്രൊമോഷൻ തന്ന മറന്നോ? അതിന് കമ്മീഷൻ എവിടെ? ഏ? അവൾ ഊരെ കൈയും കൊടുത്ത് പുരുക്കം പൊക്കി ചോദിച്ചു. നീ പ്രൊമോഷൻ തന്നെന്നോ? എന്ത് പ്രൊമോഷൻ? ആ മറന്നല്ലേ, നിങ്ങളൊരു അമ്മോശനായിട്ട് കറന്നോരെ, അതൊരു ചെറിയ പ്രൊമോഷനാണോ? ഇനി എന്നാ ഗ്രാൻഡ് പേ ആവുന്നേ, മുടിയൊക്കെ നരച്ചു, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? അവളയാളുടെ വയറിൽ ചുറ്റി പിടിച്ച് നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. ഫറമോളെ. ഉം, എന്താ എൻ്റെ അബ്ദുവിനൊരു സങ്കടം? മോളെ, ഈ കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ.
അസു സ്ട്രിക്റ്റാ, നാച്ചുവിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച്. അവളെ കാണുന്നേ ഇഷ്ടമല്ല. ഇന്നലെ ഇറങ്ങിപ്പോവാൻ നിന്നാ. പാവം പാവാ കുട്ടി, വേണ്ടായിരുന്നു. അയാൾ സങ്കടത്തോടെ പറഞ്ഞു. എന്റെ മൂത്താപ്പ എന്തോന്നാ ഇത്? നാച്ചു സ്ട്രോങ് ആയിട്ടുണ്ടല്ലോ. നിങ്ങളെ മോനെ വരച്ച വരയിൽ നിർത്തുവോള്. അവളിങ്ങനെ നിൽക്കുന്ന നോക്കണ്ട. പിന്നെ സന, അവളെനിക്ക് കാണുന്ന ഇഷ്ടമല്ല. എങ്ങനെ ഇഷ്ടമായി അസുഖാക്ക അവളെ? പുട്ടിഭൂതം. അതിനൊക്കെ എൻ്റെ നാച്ചു നാച്ചുറൽ ലുക്കിൽ പോലും പുട്ടിഭൂതം കടത്തി വിട്ടു. ഫറ, നീ ഒന്ന് ചെല്ല്. അവൾക്കൊരു കൂട്ട് നീ മാത്രമേ ഉള്ളൂ. ചെന്ന് അതിനോട് കാര്യങ്ങൾ പറയേ. എല്ലാത്തിനും ഞങ്ങളൊക്കെ കൂടെ ഉണ്ടെന്ന്. അയാൾ അവിടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മൂത്താപ്പ എന്തിനിങ്ങനെ വിഷമിക്കുന്നേ? ഈ ഫറ തരുന്ന വാക്കാ. അവൾ അസുഖം മനസ്സിലാക്കും, സ്നേഹിക്കും. അവള് ശരിക്കൊരു ജിന്ന മൂത്താപ്പ. എല്ലാരെയും സ്നേഹിച്ച് വശത്താക്കാൻ കഴിവുള്ള ജിന്ന്. അവളുടെ ആ ചിരി മതി, മതി മറന്ന് നിന്നു പോകും നമ്മൾ. സനയെ അടുപ്പിക്കാണ്ടിരുന്നാൽ മതി. അപ്പൊ അസുഖം അവളെ സ്നേഹിച്ചോളും. പിന്നെ ഒന്നും അത്ര എളുപ്പമല്ല. പിന്നെ ഒന്നും അത്ര എളുപ്പമല്ലല്ലോ. അവരെ കൂട്ടിയിണക്കാൻ നമ്മൾ നല്ല പാടുപെടേണ്ടി വരും. അവളെ ഒന്ന് അസു ശ്രദ്ധിച്ച് തുടങ്ങിയാൽ മതി. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പുള്ളി വായി നോക്കിക്കോളും. അതിന് സനയെ മാറ്റണം. അവളയാളോട് പറഞ്ഞു. ഈ ചെല്ല്, അവരുടെ വരവ് തടയാനൊരു വഴി ഞാൻ നോക്കട്ടെ. അയാളത് പറഞ്ഞതും അവൾ മനസ്സിൽ പല ചിന്തകളോടുകൂടി അകത്തേക്ക് നടന്നു. റൂമിൽ കയറിയതും അവന്റെ സെൽഫിനടുത്ത് ആരും ശ്രദ്ധിക്കാതെ വെച്ചിരുന്ന സനയുടെ ഫോട്ടോയിലേക്ക് അവളൊന്ന് നോക്കി പുച്ഛിച്ചു. വാസന വാ, കളി കാണാൻ പോവാ നീ. എന്റെ അസുഖ വേണം നിനക്കല്ലേ? തരാടി വാ. ഇനിയുള്ള അങ്ക ഇവിടെ മടത്തിൽ. ഞാൻ ഒറ്റക്കല്ല, എന്റെ നാച്ചുണ്ടാവും എന്നോടൊപ്പം. We are waiting dear. അവൾ പുച്ഛത്തോടെ ബാൽക്കണി ലക്ഷ്യമാക്കി നടന്നു. ഇതേ സമയം ഓഫീസിൽ മിടിച്ചുകൊണ്ടിരിക്കുന്ന നെഞ്ചിൽ കൈവച്ച് അസു ഇരുന്നു. സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന സനയുടെ പിക്കിലേക്ക് കണ്ണുകൾ വെച്ചുകൊണ്ട് I am waiting Sana. അവന്റെ കണ്ണുകൾ പ്രണയത്തിൽ തിളങ്ങിക്കൊണ്ടിരുന്നു. ഫറ ശബ്ദമുണ്ടാക്കാതെ പതിയെ ബാൽക്കണി ഡോർ തുറന്ന് മുറ്റത്തെ കാഴ്ചകളിലേക്ക് ഊളിയിട്ട് നിൽക്കുന്ന നാച്ചുവിനെ പിറകിലൂടെ പോയി ചുറ്റിപ്പിടിച്ച് നിന്നു. അവൾ പേടിയോടെയും ഞെട്ടലോടെയും കുതറിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. എന്താടി നിന്റെ കെട്ടിയാണെന്ന് കരുതിയോ? ഫറ അവളെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി പറഞ്ഞു. കെട്ടിയോ? അവൾ പുച്ഛത്തോടെ വീണ്ടും പുറം കാഴ്ചകൾ നോക്കി നിന്നു. നാച്ചു എന്താടാ, എന്തു പറ്റി? നിന്റെ മുഖത്തൊരു വിഷമം. നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അതേടി, അത് നിനക്കറിയാല്ലേ ഞാൻ ഇങ്ങനെ അല്ലായിരുന്നെന്ന്. എന്നെയൊക്കെ ഇല്ലാതാക്കി നീയും കൂടി ചേർന്ന എൻ്റെ സന്തോഷങ്ങൾ തകർത്തതിൽ നിനക്കും പങ്കുണ്ട്. എന്നിട്ടിപ്പോ വന്നേക്കുന്നവള് വിഷമം തിരക്കാൻ. നാച്ചു ദേഷ്യത്തിൽ അതുമറം തിരിഞ്ഞു. ഫറയുടെ മുഖം വല്ലാതെയായി. പടച്ചോനെ, അവളെന്നെ തെറ്റിദ്ധരിച്ചു വെച്ചേക്കുവാണല്ലോ. ഇങ്ങനെയൊക്കെ നാച്ചു പറയണമെങ്കിൽ അവർക്കിടയിൽ കാര്യമായിട്ടെന്തോ നടന്നിട്ടുണ്ട്. അസൂക്ക ദേഷ്യം വന്ന മൂപ്പർ പിടിക്കാൻ കിട്ടില്ല. ഫറ ഓരോന്നോർത്തുകൊണ്ട് നിന്നു. നാച്ചു. അവൾ പതിയെ അവളുടെ തോളിൽ തട്ടി മൃദുലമായി വിളിച്ചു. പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിലോടെ അവൾ ഫറയുടെ തോളിലേക്ക് വീണു. എന്തിനാണ് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? പരീക്ഷിച്ച് മതിയായില്ല എന്നെ. എന്ത് തെറ്റാ ഞാൻ ചെയ്ത്? അർഹിക്കാത്ത ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഒരിക്കലും ഞാനതിന് വാശി പിടിച്ചിട്ടില്ല. കൈക്കൊമ്പിളി തന്നിട്ട് അത് വെച്ചു എന്നെ പരീക്ഷിക്കുകയാണല്ലോ. അവൾ ഓരോന്ന് പറഞ്ഞ് തേങ്ങിക്കൊണ്ടിരുന്നു. ഫറ ഒന്നും മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ച് തോളിൽ തട്ടിക്കൊണ്ടിരുന്നു. കരഞ്ഞാലെങ്കിലും അവളുടെ സങ്കടം തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് കരുതി. നാച്ചു ഒന്നടങ്ങിയതും ബാൽക്കണിയിൽ സെറ്റ് ചെയ്ത ടീ ടേബിളിന്റെ ഇരുവശത്തുമായി അവരിരുന്നു. കുറേ സമയം അവർക്കിടയിൽ മൗനം സ്ഥാനം പിടിച്ചു. നാച്ചു, ഇന്നലെ നീ ഉറങ്ങിയില്ലേ? മോക്ക വല്ലാണ്ടിരിക്കുന്നു. അസുഖം എന്തെങ്കിലും പറഞ്ഞോ? നാച്ചു കണ്ണീരോടെ അവളെ നോക്കി.
എന്താടാ എന്നോട് പറഞ്ഞോളൂ നിനക്ക്? ഞാനില്ലേടാ നിന്നെ വേദനിപ്പിക്കാൻ കൂട്ടു നിൽക്കാൻ തോന്നുന്നുണ്ടോ നിനക്ക്? ഫറ നിറഞ്ഞു വന്ന കണ്ണുനീര് ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഫറ, എനിക്ക് എനിക്കെൻ്റെ വീട്ടിൽ പോകാൻ തോന്നുക, ഉമ്മാനെ കാണാൻ തോന്നുക, എൻ്റെ ഉപ്പാൻ്റെ മടിയിൽ തലവെച്ച് കിടക്കാൻ തോന്നുക, ഇവിടെ നിങ്ങട്ടിലും ഓടി രക്ഷപ്പെട്ടാലും തോന്നുക ഫറ. എനിക്ക് എനിക്ക് പേടിയാ, എനിക്ക് പേടിയാടാ ഇവിടെ നിൽക്കാൻ. അയാൾ അയാളെന്നെ ഇനിയും ഉപദ്രവിക്കും. അയാൾക്ക് എന്നെ ഇഷ്ടമല്ല. നീ പറഞ്ഞ പോലെയൊന്നും അല്ല ഫറ, അയാൾ ദുഷ്ടനാ. എനിക്ക് പേടിയാ ഫറ. അവൾ കരഞ്ഞ വിക്കലോടെ പറഞ്ഞു. നാച്ചു, നീ കരയില്ലേ? നിനക്കെന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയതാ. അസുഖ പാവാണടാ, കുറച്ച് മുൻകോപമുണ്ടെന്നേ ഉള്ളൂ. ശുദ്ധനാ. ആണോ? എന്നാ നീ ഇതൊന്ന് നോക്ക്, നിന്റെ ശുദ്ധൻ എനിക്ക് ഇന്നലെ രാത്രി സമ്മാനിച്ചാ. അവൾ സ്കേർട്ട് പൊക്കി ചുമന്ന് നീര് വന്ന കാലുകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞു. നാച്ചു, ഇത് ഇതെങ്ങനെ അസുഖ അസുഖ ചെയ്താണിത്? ഫറ നിലത്തേക്കിരുന്ന് അവളുടെ കാലുകൾ മടിയിലേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അതേന്ന് തലയാട്ടിയതും ഫറ ഞെട്ടലോടെ അവളെ നോക്കി. നാച്ചു ഒന്നും പറയാ തലവും വിട്ടു. എടാ എന്തായി? കൈയുള്ള മൂന്ന് ഫയലുകൾ അസുവിന്റെ ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ശിവ ചോദിച്ചു. എന്താവൻ ആൾ വന്നിട്ടാണോ ബാക്കി കാര്യങ്ങൾ നീക്കാൻ? ഉപ്പൊരു തടസ്സാവുമെന്നാ അവൻ നെറ്റിയിൽ കൈ തടവിക്കൊണ്ട് പറഞ്ഞു. ഡാ, ഡിവോഴ്സ് തന്നെയാണോ നിന്റെ തീരുമാനം? ഒന്നുകൂടെ ആലോചിച്ച് ചെയ്താൽ പോരെ? ശിവ അവനെ നോക്കി പറഞ്ഞു. ഇതിലിനി എന്താ ആലോചിക്കാൻ, നിനക്കെല്ലാം അറിയാവുന്നല്ലേ? നീ ആമിയുടെ കൂടെ നടന്ന് നടന്ന് അവൾ നിന്നെ ബ്രെയിൻ വാഷ് ചെയ്തു അല്ലേ? അവൾക്ക് പണ്ടേ സന ഇഷ്ടമല്ലല്ലോ. അതെ, അവള് നിനക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. ശിവ അവനെ നോക്കി പറഞ്ഞു. ഡാ, അസു ദേഷ്യത്തിൽ അവനെ നോക്കി. ദേ ഇതാ നിന്റെ കുഴപ്പം, എടുത്തുചാട്ടം, ദേഷ്യം, ഇതൊന്ന് കുറക്ക്, എന്നിട്ടൊന്ന് പ്രാക്ടിക്കലായി ചിന്തിക്ക്, അപ്പോൾ എല്ലാം ക്ലിയർ ആവും. എന്ത് ക്ലിയർ ആവാൻ? എനിക്ക് മനസ്സിലാവാത്തത് നിങ്ങൾക്കും അവളോട് എന്തിനാ അത്ര വെറുപ്പെന്നാ. അസു അവളോട് വെറുപ്പല്ല, ബട്ട് ഇഷ്ടക്കുറവാ. അതാ പറഞ്ഞ് ചിന്തിക്കുന്നത്. കാരണം ഒരാൾക്കോ രണ്ടാൾക്കോ അല്ല അവൾ ഇഷ്ടക്കുറവ്. എൻ്റെ അറിവിൽ നിന്റെ ഫാമിലി ഒരുവിധം എല്ലാവർക്കും അവളെ ഇഷ്ടമല്ലെന്നാ. പിന്നെ എന്തിനാ അസു നീ ഇങ്ങനെ? ശരിയാ, അവളാർക്കും ഇഷ്ടമല്ല. അതൊരു പക്ഷെ അവളുടെ ഡ്രസ്സിങ് ആവാം, ലാംഗ്വേജ് ആവാം, അവൾ ജീവിച്ച ചുറ്റുപാടും സാഹചര്യങ്ങളും വേറെയാ. ഇവരെ പോലെ എപ്പോഴും ഒതുങ്ങി നടക്കാൻ ഇന്നത്തെ പെൺകുട്ടികൾ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? നെവർ. അത്രയേ അവളും ചെയ്തുള്ളൂ. ഓക്കേടാ, ഫൈൻ, ഓക്കെ ഫൈൻ. നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. നാസ്റ്റിനെ അറിഞ്ഞിടത്തോളം നല്ല ക്യാരക്ടറുള്ള കുട്ടിയാണ്, കാണാനും കൊള്ളാം, നല്ല ആറ്റിറ്റ്യൂഡുള്ള കുട്ടി, ബോൾഡാ. വിട്ടുകളയുമ്പോൾ ഒന്നുകൂടെ മനസ്സിരുത്തി ചിന്തിക്കണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ആമിയുടെ ഒപ്പീനിയൻ തന്നെ എനിക്കും. അതും പറഞ്ഞ അവന് മറുപടിക്ക് പോലും കാത്തിരിക്കാതെ ശിവ പുറത്തേക്ക് പോയി. അസു അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് ചെയറിൽ തലയാഴ്ച കിടന്നു. നാസുവിനെ ഒരുവിധം ഓക്കെ ആക്കിക്കൊണ്ട് രാത്രി വരാമെന്ന് പറഞ്ഞ് ഫറ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് അസുവിന്റെ ബൈക്ക് ഗേറ്റ് കടന്ന് വന്ന്. അവൾ അവനെ മൈൻഡ് ചെയ്യാതെ അബ്ദുവിനെ നോക്കി കൈവീശി ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നു. നീ കാന്താരി! അവൻ ബൈക്കിൽ നിന്ന് കീയെടുത്ത് നടന്നു പോകുന്ന അവൾ വിളിച്ചു. പക്ഷെ അവളത് കേൾക്കാതെ മുന്നോട്ട് തന്നെ നടന്നു. ഹാ ഫറ ഡീ! അവൻ അവൾക്കടുത്തേക്ക് ഓടിക്കൊണ്ട് വിളിച്ചു. അവളുടെ കൈ പിടിച്ച് തിരിച്ച് അവൻ അവനെ അഭിമുഖമാക്കി നിർത്തി. അവൾ അപ്പോഴൊന്നും മിണ്ടാതെ വേറെ എങ്ങോട്ടോ തലതിരിച്ച് നിന്നു. നീ ഫറ, നീ എന്താടി കണ്ടിട്ട് മൈൻഡിലാ പോണേ? അല്ലെങ്കിൽ എന്റെ പുറകിന്ന് മാറാത്ത പെണ്ണാ. എന്താടി നിന്റെ ഉള്ളിൽ വേറെ ആരെങ്കിലും കയറി കൂടിയോ? അവൻ ഇടുപ്പിൽ കൈകുത്തിക്കൊണ്ട് അവളോട് ചോദിച്ചു. ആ കൂടിയാൽ നിങ്ങൾക്കെന്താ? അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഫറ, അതിന് നീ എന്തിനെങ്ങനെ ചൂടാവുന്നു? ഞാനൊരു തമാശ പറഞ്ഞല്ലേ? അവനവളുടെ കയ്യിൽ പിടിച്ചോണ്ട് പറഞ്ഞു.
നിങ്ങൾക്ക് മാത്രം ദേഷ്യപ്പെടാൻ പാടുന്നുണ്ടോ? അവൾ അവൻ്റെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്താടി, എന്താ എനിക്ക് പറ്റിയേ? നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അവനവളുടെ മുഖം കൈ കുമ്പിളെടുത്തുകൊണ്ട് ചോദിച്ചു. അതെ അസുഖ, എനിക്കറിയുന്ന അസുഖം ഇങ്ങനെയല്ല. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത അസുഖ എങ്ങനെ ഇത്ര ക്രൂരനായി? എങ്ങനെയാ? ഛീ, എനിക്ക് വെറുപ്പ് തോന്നുന്നു നിങ്ങളോട്. അത്രയ്ക്ക് അഹങ്കരിച്ചിരുന്നു ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ. പക്ഷെ ഇപ്പൊ ഫറ പറയാ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെയാ അസുഖ വേദനിപ്പിച്ച് വിട്ട്. ക്ഷമിക്കില്ല അസുഖ ഞാൻ. അവൾ കണ്ണീർ തുടച്ചുകൊണ്ട് ഗേറ്റ് ലക്ഷ്യമാക്കി ഓടി. പുറകിൽ നിന്ന് കേൾക്കുന്ന അവന്റെ വിളി അവഗണിച്ചുകൊണ്ട് ഫറ പറഞ്ഞൊന്നും മനസ്സിലാവാതെ അവൻ കുറച്ചു സമയം അവൾ പോയ വഴിയെ നോക്കി നിന്നു. പിന്നെ അകത്തേക്ക് നടന്നു. മുന്നിൽ സോഫയിലിരിക്കുന്ന അബ്ദുവിനെ നോക്കി അവൻ ചിരിച്ചതും അയാളത് പാടെ അവഗണിച്ചുകൊണ്ട് ഫോണിലേക്ക് മുഖം പൂഴ്ത്തി. അവന്റെ മുഖം വല്ലാതെയായി. അവൻ ഉമ്മീന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. പക്ഷെ അവന്റെ വിളിക്കുത്തരം നൽകാൻ ആരും അവിടെ ഇല്ലായിരുന്നു. അവൻ നേരെ മുകളിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ കട്ടിലിരുന്ന് അവളുടെ കാലിലേക്ക് മരുന്ന് വെച്ച് കെട്ടിയായിരുന്നു ആയിഷയും ചെറി. അവനെ കണ്ടപാടെ അവളുടെ മുഖം ഭയത്താൽ നിറഞ്ഞു. അത് കണ്ടപാടെ ആയിഷ അവൾ നോക്കുന്നിടത്തേക്ക് നോക്കി. അസുവിനെ കണ്ടത് അവളുടെ മുഖം ദേഷ്യം കൊണ്ട് നിറഞ്ഞു. നിക്ക്, എങ്ങോട്ടാ? അകത്തേക്ക് കയറാൻ ഒരുങ്ങി അവനെ തടഞ്ഞുകൊണ്ട് ആയിഷ ഗർജിച്ചു. അവൻ അവരെ നോക്കി എന്താണെന്നുള്ള രീതിയിൽ. നിനക്കൊന്നും അറിയില്ലല്ലേ എന്താണ് ആ കുട്ടിയുടെ കാലില്? ആ ഒരു ദേഷ്യത്തോടെ അവനെ നോക്കി. എനിക്കറിയില്ല, കണ്ടവരുടെ കാര്യം അന്വേഷിക്കലല്ല എന്റെ ജോലി, അവനും ദേഷ്യത്തോടെ പറഞ്ഞു. നിന്നോടല്ല പിന്നെ ആരോടാ ചോദിക്കാ? നീ അവളെ മാറുകൊടുത്ത് സ്വന്താക്കിയേ, ഞങ്ങളല്ല. ഉം ആരോട് ചോദിച്ചിട്ട്? എന്നോട് ചോദിച്ചിട്ടോ? എന്റെ സമ്മതം വാങ്ങിയോ? അവന്റെ ശബ്ദ റൂമിൽ ഉയർന്നു. നാച്ചു ഞെട്ടലോടെ അവനെ നോക്കി. അപ്പൊ എന്നെ ഇഷ്ടമുണ്ടായിട്ടല്ലേ? അവൾ മനസ്സിൽ പറഞ്ഞ കുറച്ച് ഉച്ചത്തിലായി. അവൻ പുരികം ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. പിന്നെ അവൾക്കടുത്തേക്ക് നടന്നു. ഡേ, നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചൊന്നല്ല, ദേ ഇവർക്ക് വേണ്ടി, ഇവരുടെ വാക്ക് കേട്ട് മാത്രം തെറ്റായിപ്പോയി. നിന്റെ കണ്ണീരൂടി എൻ്റെ തലയിൽ പതിക്കാൻ ഓരോ കാരണം. എനിക്കിഷ്ടം വേറെ ആളോടാ, അവളെ ഞാൻ കിട്ടൂ. അതുകൊണ്ട് കണ്ണീര് ഒൽപ്പിരായിട്ട് ഇവിടെ നിൽക്കണ്ട. ഞാൻ സ്നേഹിക്കുന്ന കരുതും വേണ്ട. അല്ലേലും നിനക്കൊക്കെ ഈ അസ്ലാഷിന്റെ ഭാര്യ അവൻ എന്ത് യോഗ്യതയാടിയുള്ളത്? ഏ? അവള് മൊത്തത്തിൽ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൻ ചെറിയ നോക്കി. ചെറിയമ്മ, നാളെ ഇവളിവിടെ കാണാൻ പാടില്ല. കണ്ടാ അറിയാലോ അസുവിനെ, എവിടെയെന്ന് വെച്ചാ കൊണ്ടുപോയിട്ട് സാധനം വരുമ്പോ അവളിവിടെ കാണാൻ പാടില്ല, കേട്ടല്ലോ? അവൻ അവർക്ക് നേരെ താക്കി നൽകി. അവർ അവനെ നോക്കാതെ തലകുലുക്കി. പിന്നെ ഇത് നിന്റെ വീടല്ല, നിന്റെ ഇഷ്ടം നടക്കില്ല, ഇറങ്ങിപ്പോവാന്നൊക്കെയാണ് ഉമ്മിയുപ്പയും പറയാൻ പോകുന്നെങ്കിൽ ഇതോടെ കേട്ടോളൂ. ഉപ്പാന്റെ കൂടെ നിന്ന് മടത്തിലെമ്പേറിനെ ഈ നിലക്കെത്തിച്ച അസ്ലം മാത്രാ. അന്ന് ആരും ഉണ്ടായിരുന്നില്ല. എന്റെ കഷ്ടപ്പാടും അധ്വാനം കൂടിയാ ഈ വീട്. നിങ്ങളെപ്പോലെ ഈ കാണുന്നതിനെല്ലാം എനിക്കും പങ്കുണ്ട്. കണക്ക് പറയണമെന്ന് കരുതരുത്. നിങ്ങളില്ലാതെ എന്നെ കൊണ്ട് കഴിയില്ല. ഞാനിവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇവളിവിടെ വേണ്ട. ഉമ്മാക്കൊരു മരുമോളേ ഉള്ളൂ, അത് സനാറസാക്ക. അവൻ ആയിഷയുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. നാച്ചു ഒരു തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. ഡോറിൽ തന്നെ ചാരി നിന്ന് ആയിഷയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. നിർവികാരമായിരിക്കുന്ന നാച്ചുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചെറിയും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.